2019 ഇപ്പോൾ നേരത്തെ ഗോപി സംസാരിച്ചപ്പോൾ പറഞ്ഞല്ലോ, രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, അതുണ്ടാക്കിയൊരു തരംഗമുണ്ടായിരുന്നു Kerala ത്തിൽ. ആ തരംഗം ഈ 2024 ഇല്ല എന്ന് ഏതാണ്ട് നമുക്ക് ഉറപ്പിക്കാം. പക്ഷേ എങ്കിൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF ഈ പറയുന്ന സകല ഫാക്ടേഴ്സും ഉണ്ട്. കോൺഗ്രസിന് പ്രതികൂലമായിട്ടുള്ള ഒരുപാട് ഫാക്ടേഴ്സുണ്ട്. കോൺഗ്രസിന് അവരുടെ തന്നെ വോട്ട് ബാങ്കുകളിലേക്ക് റീച്ച് ഔട്ട് ചെയ്യാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ട്. പക്ഷേ എങ്കിൽ പോലും Kerala ത്തിനൊരു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും UDFനും കോൺഗ്രസിനും ഒരു എഡ്ജില്ലേ Kerala ത്തിൽ?
അതിൽ 2019 തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സാഹചര്യം, അതിൽ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം മാത്രമല്ല, ആ സമയത്തെ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ സ്ഥിതിയായിരുന്നു. Kerala ത്തിലെ ജനങ്ങൾ പൊതുവേ, ഞാൻ 2019 ഫലത്തെ Kerala ത്തിലെ ജനങ്ങളുടെ മതനിരപേക്ഷ ജനാധിപത്യ ബോധം പ്രകടമാക്കിയൊരു തെരഞ്ഞെടുപ്പായിട്ടാണ് കാണുന്നത്. കാരണം നരേന്ദ്രമോദിയുടെ 5 വർഷ ഭരണം ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ ഇതിനെ നേരിടാൻ എന്തായാലും നമുക്കറിയാം, ദേശീയ അടിസ്ഥാനത്തിൽ ഇതിനെ നേരിടേണ്ട രാഷ്ട്രീയ പാർട്ടി, അതിന് നേതൃത്വം കൊടുക്കേണ്ട രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ്സാണ്. അത്രയും സാന്നിധ്യം ദേശീയ അടിസ്ഥാനത്തിൽ സാന്നിധ്യമുള്ള ഒരു പ്രാദേശിക പാർട്ടിയുമില്ല. ബാക്കിയുള്ളതൊക്കെ പ്രാദേശിക പാർട്ടികളാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിലെ ജനങ്ങൾ, ഒന്ന് ഈ BJP സർക്കാരിനെ മാറ്റണം എന്നാഗ്രഹിച്ച Kerala ത്തിലെ ജനങ്ങൾ കോൺഗ്രസ് ഏറ്റവും വലിയ ഒരു ഒറ്റക്കക്ഷിയായി, അപ്പോൾ പരമാവധി സീറ്റ് കോൺഗ്രസിന് കൊടുക്കുക എന്നുള്ള ഒരു വിചാരം, അല്ലെങ്കിൽ അങ്ങനെ ഒരു നറേറ്റീവ് UDF ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ആ നറേറ്റീവ് ശരിയാണെന്ന് തന്നെയാണ് വിശ്വസിച്ചത്. അതങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ഇപ്പോൾ നമുക്ക് അറിയാം, നമ്മുടെ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ ചരിത്രം എടുത്താൽ തന്നെ ദേശീയ, നമ്മളിപ്പോൾ പറഞ്ഞ ഈ Kerala ത്തിലെ പ്രശ്നങ്ങൾ, Kerala ത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആൻറ്റി ഇൻകുംബൻസി അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നിൽക്കുമ്പോഴും പാർലമെൻറ്റ് ഇലക്ഷനിൽ താരതമ്യേന ദേശീയ രാഷ്ട്രീയ സ്ഥിതിഗതികളാണ് Kerala ത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യാനുള്ള മാനദണ്ഡമാക്കിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് 2004 തെരഞ്ഞെടുപ്പ്, 2004 ഈ മറ്റേ വാജ്പേയിയുടെ ഭരണശേഷം ഇന്ത്യ തിളങ്ങുന്നു എന്നുള്ള പ്രമോദ് മഹാജൻ്റെ മുദ്രാവാക്യമൊക്കെ ആയിട്ട് വന്ന സമയമാണ്.
ഇന്ത്യ തിളങ്ങുന്നു.
ആ സമയത്ത് 18 സീറ്റ് LDF ജയിച്ചു. ഒരു സീറ്റിൽ മൂവാറ്റുപുഴയിൽ വാസ്തവത്തിൽ PC തോമസിൻ്റെ മിടുക്കുകൊണ്ട് NDA ആണ് ജയിച്ചത്.
അതെ,
അത് 500 വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് 500-ലധികം IFDP ആണ് ജയിച്ചത്.
IFDP.
ബാക്കി 18 സീറ്റും ജയിച്ചത് LDF ആണ്. അപ്പോൾ ഇത് ആവട്ടെ അത്യപൂർവമായൊരു സംഭവം. അതിലെനിക്ക് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അന്ന് CPM ഇടത് കക്ഷികൾ കോൺഗ്രസുമായി തെരഞ്ഞെടുപ്പ് ധാരണ തന്നെ ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ കന്യാകുമാരിയിൽ സോണിയാഗാന്ധിയും സുർജിത്തും ഒരേ പൊതുയോഗത്തിൽ വരുന്ന ഇവിടെ പത്രങ്ങൾ വലിയ, അത് എനിക്ക് തോന്നുന്നു മനോരമയാണത് എട്ടുകോളത്തിൽ വലിയ പടമാക്കി കൊടുത്തത്. അത് ഒരുപക്ഷെ അവരുദ്ദേശിച്ചിരിക്കുക അത് LDFന് ദോഷം ചെയ്യുന്നതാണ്. അതല്ല ഉണ്ടായത്, അത് ഗുണമായി ചെയ്തത്. എനിക്ക് തോന്നുന്നു വാസ്തവത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ LDF ഒരുപക്ഷെ, ഇടതുപക്ഷം ഒരുപക്ഷെ ഭരണത്തിൽ പങ്കാളിയാകുമോ എന്നുള്ള സംശയം വരെ Kerala ജനത ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതങ്ങനെ ആ ഇലക്ഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് 2009 ഇലക്ഷൻ എടുക്കുക, ആ സർക്കാർ വന്നു. ഇടതുപക്ഷം UPA, ഒന്നാം UPA സർക്കാരിൻ്റെ പുറത്ത് നിന്നിട്ടുള്ള ഒരു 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 തിരുത്തൽ ശക്തിയായിട്ട് ഗംഭീരമായിട്ട് ഇടതുപക്ഷത്തിന് പ്രവർത്തിക്കാനും കഴിയും. പക്ഷേ ആർക്കും പറഞ്ഞാൽ കൺവിൻസിങ് ആവാത്ത ന്യായം പറഞ്ഞ് CPM general secretary അതിനുള്ള പിന്തുണ, അത് ആണവ കരാറെന്ന് പറഞ്ഞിട്ട് പിന്തുണ പിൻവലിച്ചു. ആ ഇലക്ഷൻ വന്നപ്പോൾ Kerala ത്തിൽ 4 സീറ്റോ 3 സീറ്റോ ആണ് LDFന് കിട്ടിയത്.
4 സീറ്റ്.
4 സീറ്റ് കിട്ടി, 16 സീറ്റ് UDFന് കിട്ടിയത്. അപ്പോൾ അതും ദേശീയ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അത് കഴിഞ്ഞിട്ടാണ് 2019 ഇലക്ഷൻ വരുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഇപ്പോൾ ഈ 2024 ഇലക്ഷനിൽ 2019 ദേശീയ രാഷ്ട്രീയ സ്ഥിതിഗതികൾ അങ്ങനെ തന്നെ കോൺഗ്രസിന് അനുകൂലമായി നിലനിൽക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കോൺഗ്രസ് ഇപ്പോൾ നമ്മുടെ ഒരുപക്ഷെ നാഷണൽ മീഡിയയുടെ നറേറ്റീവ് സൃഷ്ടിച്ചിട്ടുള്ളൊരു പ്രതിനിധിയാണെങ്കിലും വരാൻ പോകുന്നത് NDA സർക്കാരാണെന്നുള്ളൊരു ധാരണയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ ഇതാക്കുക എന്നുള്ളതല്ല, ഇവിടെ ഇവരെന്തൊക്കെ പറഞ്ഞാലും LDFും UDFും തമ്മിൽ എന്തൊക്കെ പറഞ്ഞാലും കേന്ദ്രത്തിൽ എത്തുമ്പോൾ ഇടതുപക്ഷത്തിന് ഇന്ത്യ മുന്നണിക്കൊപ്പമല്ലാതെ നിൽക്കാൻ പറ്റില്ലെന്നും അവരെ ഒരുപക്ഷെ കൂടുതൽ വിശ്വസിക്കാം എന്നുള്ള അവസ്ഥയും കൂടെ ഉണ്ട്. കാരണം Kerala ത്തിലെ ഏറ്റവും പ്രമുഖരായ രണ്ട് കോൺഗ്രസ് നേതാക്കൾ AK ആൻ്റണിയുടെയും K കരുണാകരൻ്റെയും മക്കൾ BJPയിലേക്ക് പോയി. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. അപ്പോൾ ഈ തോന്നൽ കഴിഞ്ഞ തവണത്തതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഫലമുണ്ടാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ LDFന് കൂടുതൽ സീറ്റ് കിട്ടും എന്നല്ല ഞാൻ പറയുന്നത്. കഴിഞ്ഞ തവണത്തെ 19-1 എന്നുള്ള ഒരു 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 സാധ്യത ഈ തെരഞ്ഞെടുപ്പിലില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഉണ്ടായി വന്നിട്ടുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ജേക്കബ് സൂചിപ്പിച്ച ആ കാര്യങ്ങളൊക്കെ മറ്റേ കാത്തലിക് ചർച്ചിലുണ്ട്, മറ്റേ കത്തോലിക്ക പള്ളിയെ അപ്പീസ് ചെയ്യാൻ വേണ്ടിയിട്ട് BJP വളരെ കൃത്യമായി ശ്രമിച്ചിരുന്നു. പക്ഷേ ഈ രാമക്ഷേത്രവും അതിനെ തുടർന്ന് നോർത്ത് ഇന്ത്യയിൽ പ്രത്യേകിച്ചും മണിപ്പൂർ, അതിനുശേഷം ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടായത് ഇവിടെ വിഷയം തന്നെയാണ്. പതിനെണ്ടായപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ലത്തീൻ കത്തോലിക്കിലെ ഗോപി നേരത്തെ പറഞ്ഞ പോലെ സ്വാധീനിക്കാൻ ശ്രമിക്കും, വരാപ്പുഴ അതിരൂപതയുടെ ഒരു പ്രസിദ്ധീകരണത്തിലെ ഒരു അച്ഛൻ BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു ലേഖനം എഴുതിയിരുന്നു. അതവരുടെ മറ്റേ മുഖ്യമായിട്ടുള്ള മറ്റേ വക്താവ് ഇന്നലെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അത് അയാളുടെ മാത്രം ഇതാണ്. മാത്രമല്ല ആ സ്റ്റേറ്റ്മെൻറ്റിൽ വളരെ വ്യക്തമായിട്ട് അത് BJPക്കെതിരായിരിക്കണം എന്നുള്ള മട്ടിൽ തന്നെ പറയുന്നുണ്ട്.
ഇല്ല, അവരത് പറഞ്ഞു. CAA മറ്റുമെല്ലാം വ്യക്തമായി പറഞ്ഞിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
എല്ലാം പറഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇതിനെ ഉണ്ടായിട്ട് പിന്നെ ദീപികരി കഴിഞ്ഞ ആഴ്ച വന്നൊരു എഡിറ്റോറിയൽ എത്ര എത്ര ശക്തമായ എഡിറ്റോറിയലായിരുന്നു. അതിന് സഭയുടെ തോളിൽ കയറിയിരുന്ന് ആരും ചെവി കടിക്കാൻ നിൽക്കണ്ടെന്നാണ് പറഞ്ഞത്. അത് അത്
ഈവൻ ഇടുക്കി രൂപത മറ്റേ Kerala സ്റ്റോറി പ്രദർശിപ്പിച്ചവരെ തള്ളിക്കളഞ്ഞു.
ആ തള്ളിക്കളഞ്ഞു, അത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇടയന്മാരായാലും അജഗണങ്ങളായാലും ഇത് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് CBI പറഞ്ഞത്. ഇത് സഭയുടെ സ്റ്റാൻഡ് അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് BJPക്ക് പിന്നെ അവസരവാദം കളിക്കുന്ന കുറേ ആളുകൾ ചിലപ്പോൾ കിട്ടിയെന്നുള്ളതല്ലാതെ ക്രൈസ്തവ സഭയിൽ നിന്ന് വലിയ വോട്ടുകളൊന്നും കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഞാൻ വിചാരിക്കുന്നൊരു കാര്യമുണ്ട്, അങ്ങനെ അത് BJPയിലേക്ക് പോകാതിരിക്കുന്നത് UDFന് അനുകൂലമായൊരു ഘടകമാണെന്നാണ്. അതായത് നേരത്തെ എങ്ങനെയാണോ UDFനൊപ്പം നിന്നിരുന്നത്, അത് പറയുമ്പോൾ സഭയും മതവും മാത്രമല്ല, സമുദായവും മാത്രമല്ല അതിൻ്റെ കാരണം. ഇപ്പോൾ ക്രിസ്ത്യാനികളിൽ മഹാഭൂരിപക്ഷവും കോൺഗ്രസ്സുകാരാണ്, അല്ലെങ്കിൽ അതിലൊരു ചെറിയ ഭാഗം Kerala കോൺഗ്രസ്സുകാരാണ്. അവരുടെ രാഷ്ട്രീയം അതാണ്. അപ്പോൾ ആ മനുഷ്യർ UDFന് അനുകൂലമായിട്ട് ആലോചിക്കുന്ന ഒരവസ്ഥ ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. അത് UDFന് അനുകൂലമായിട്ടുള്ളൊരു ഘടകമാണ്. അങ്ങനെയാണെങ്കിലും ഈ പറയുന്ന Kerala രാഷ്ട്രീയത്തിലെ വന്നിട്ടുള്ള അല്ലെങ്കിൽ Kerala ത്തിലെ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഭരണവിരുദ്ധ വികാരത്തെ പൂർണ്ണമായിട്ടല്ലെങ്കിലും ചെറിയ തോതിൽ ഒരു മൈനോറിറ്റി, ശ്രീജിത്ത് പറഞ്ഞ ഒരു മുസ്ലിം ഭീതി അതിനെ കുറേ നള്ളിഫൈ ചെയ്യും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എന്തായാലും കഴിഞ്ഞ തവണത്തെ റിസൾട്ടാവില്ല ഇക്കുറി. ഇടതു മുന്നണിക്ക് കുറെ കൂടെ മെച്ചമുണ്ടാക്കുന്നൊരു റിസൾട്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.